ഹലോ ഓൾ, ഞാൻ Dr. Divya Jose, Ernakulam Lourdes ഹോസ്പിറ്റലിലെയും divine rose women's ക്ലിനിക്കിലെയും consultant ഗൈനക്കോളജിസ്റ്റാണ്. Periods ആവാനിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, കുട്ടികളോടും ഹസ്ബൻഡിനോടൊക്കെ വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ സങ്കടം വരിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുക, ഇതൊക്കെ പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോമിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പലപ്പോഴും ഇത് തോന്നലാണെന്ന് വിചാരിച്ച് നമ്മൾ ചിലപ്പോൾ തള്ളിക്കളയും. ഇത് തോന്നലല്ല, periods ആവാനിരിക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ മാറ്റങ്ങളെയാണ് പ്രീമെൻസ്ട്രുവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഓവുലേഷൻ ടൈം തൊട്ട് periods ആകുന്ന സമയം വരെ ഇത് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാം. പലർക്കും പല ലെവലിലായിരിക്കും ബുദ്ധിമുട്ട്. ചിലർക്കത് മാനേജ് ചെയ്ത് നെഗ്ലക്റ്റ് ചെയ്ത് അവനവൻ്റെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാൻ പറ്റും, മറ്റ് ഇഷ്യൂസൊന്നും ഇല്ലാതെ പീരിയഡ്സോട് കൂടെ അത് മാറിക്കിട്ടുന്നു. ചിലർക്കത് എല്ലാ മാസവും ബുദ്ധിമുട്ടായിട്ട് വരുന്നു, അത് പേഴ്സണൽ റിലേഷൻഷിപ്സിനെ സ്ട്രെയിൻ ചെയ്യുന്നു. അതായത് ഫാമിലിയിൽ ഇഷ്യൂസ് ഉണ്ടാകുന്നു, കുട്ടികളോടായാലും ഹസ്ബൻഡിനോടായാലും അല്ലെങ്കിൽ മറ്റ് ഫാമിലി മെമ്പേഴ്സിനോട് നമുക്ക് പ്രോപ്പറായിട്ട് അവരോട് ബിഹേവ് ചെയ്യാനുള്ള ദേഷ്യം വരുന്നതുകൊണ്ടുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ ഉറക്കം ശരിയാകുന്നില്ല, നമ്മുടെ റുട്ടീൻ വർക്കിനെ ബാധിക്കുന്നു, കാരണം നമ്മൾ ക്ഷീണിതയാണ്, അല്ലെങ്കിൽ നമുക്ക് ആ നോർമൽ പ്രൊഡക്ടിവിറ്റി വരുന്നില്ല, വർക്കിനെ ബാധിക്കുന്നു. ഫിസിക്കലായിട്ടുള്ള മാറ്റങ്ങൾ, ക്ഷീണം കാരണം അല്ലെങ്കിൽ ടയർഡ്, മറ്റേ ഉറക്ക കൂടുതൽ കാരണം, അല്ലെങ്കിൽ ബ്ലോട്ടിങ് കാരണം നമുക്ക് ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നു. അതങ്ങനെ ഒരു പരിധിക്കപ്പുറം നമ്മുടെ നോർമൽ ലൈഫിനെ ബാധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിനൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അപ്പോൾ എന്തൊക്കെയാണ് പ്രീമെൻസ്ട്രുവൽ സിൻഡ്രോമിനെ നമുക്ക് മാറ്റാൻ സാധിക്കുക, എങ്ങനെയാണ് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക? ഡെഫിനറ്റായിട്ട് ഇതിനൊരു കാരണം കണ്ടുപിടിക്കാത്തതുകൊണ്ട് ഇന്നത് പെർട്ടിക്കുലർലി ഇന്ന മെഡിസിൻ എടുത്താൽ ഇത് മാറും എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഹോർമോണിൻ്റെ ചേഞ്ചസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കെമിക്കൽസിൻ്റെ ചേഞ്ചസ് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ് ഡെഫിനറ്റ് കാരണം എന്നറിയാത്തതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ള കാര്യങ്ങൾ പല രീതിയിലാണ്. ഒന്ന്, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന മാറ്റങ്ങൾ. നമ്മൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടിരിക്കുക, എക്സസൈസുകൾ ചെയ്യുക. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള എൻഡോർഫിൻസൊക്കെ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ഈ കെമിക്കൽസിൻ്റെയൊക്കെ കുറച്ച് ആക്ഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. യോഗ പോലെയുള്ള റിലാക്സേഷൻ എക്സസൈസുകൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ആങ്കർ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, നമ്മുടെ മൂഡ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് കീപ്പ് ചെയ്യാൻ സാധിക്കും. പീരിയഡ്സിനോട് അടുക്കാറായിരിക്കുന്ന സമയത്ത് സ്പൈസി ഫുഡ്സ് ഒഴിവാക്കുക, ഉപ്പിൻ്റെ അംശം കൂടുതലുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബോഡിയിലുണ്ടാകുന്ന വാട്ടർ റിട്ടൻഷൻ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ എക്സസൈസും ഇതുപോലെ വാട്ടർ റിട്ടൻഷൻ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസൊക്കെ കൊണ്ട് കുറേ പരിധി വരെ നമുക്ക് PMS control ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, അതിന് അപ്പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് വേണ്ടി വരും. മെഡിസിൻസ്, ചില മെഡിസിൻസ്, മൂഡ് എലിവേറ്റിംഗ് ആയിട്ടുള്ള മെഡിസിൻസ്, ഹോർമോൺസ് റെഗുലറൈസ് ചെയ്യാനുള്ള മെഡിസിൻസ്, കൂടാതെ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടെ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റ്, ഈ എല്ലാ മെത്തേഡ്സും നമുക്ക് PMSന്, പ്രീമെൻസ്ട്രൽ ഡിസ്ഫോറിക് ഡിസോർഡറിന് നമുക്ക് ഹെൽപ്ഫുൾ ആവും, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ തോന്നലായി കൂട്ടാതെ അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ ഒരു പ്രോബ്ലമായി കൂട്ടാതെ ഇത് പീരീഡ്സുമായിട്ട് റിലേറ്റഡ് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് ഫസ്റ്റ് കാര്യം. എല്ലാ പീരീഡ്സിലും ഇത് റിക്കറൻ്റായി വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം ഇത് പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. Periods കഴിയുമ്പോൾ ആൾ ഫുള്ളി ഓക്കെ ആണ്, അപ്പോൾ അങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ പ്രോബ്ലം ഉണ്ടെങ്കിൽ, അത് നമ്മളെ ലൈഫിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ മറക്കണ്ട.